എല്ലാവർക്കും നമസ്കാരം. ഹലോ, Hanika vlogs-ലേക്ക് നമസ്കാരം എല്ലാവർക്കും. ഞാനേ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന രാവിലെ ഒരു കപ്പയും കപ്പ പുഴുങ്ങിയതും ചമ്മന്തി, ഉണക്കമീൻ ചമ്മന്തി ഉണ്ടാക്കാമെന്നൊരു, അല്ല ചെ ഉണക്കമീനെന്ന് സോറി, ഈ
കളയട്ടെ.
മുളക് ചമ്മന്തി, പച്ചമുളക് ചമ്മന്തി കളച്ചളിച്ച് പോയി. അതെടുത്ത് വെച്ചിട്ട് നല്ലതായിരുന്നു, പക്ഷെ കളഞ്ഞേരെ പോയി. പച്ചമുളക്, ചെറിയുള്ളി, പുളി, ഇതേ ചെറിയുള്ളി, ഇതെല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ കല്ലിൽ ചതച്ച് നമ്മൾ ഉപ്പ് ഇതെല്ലാം വെച്ച് കറി വെച്ച് എല്ലാം കറിവേപ്പില എല്ലാം കൂടെ വെച്ചിട്ട് ഞാനിപ്പം നല്ല കുട്ടി ചമ്മന്തി ഉണ്ടാക്കുമല്ലോ നമ്മൾ പച്ചമുളക്, കാന്താരി ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഞാൻ നമ്മളെന്താ ഇവിടെ ചെയ്യുന്നത് വെച്ചാൽ കപ്പയുണ്ടല്ലോ, ഞാനിവിടെ കുറച്ച് കപ്പ വാങ്ങിക്കൊണ്ട് അപ്പോൾ ആ കപ്പ ഞാൻ കുറച്ച് പുഴുങ്ങി, കപ്പ കപ്പപ്പുഴുക്കും കപ്പപ്പുഴുക്കും ചമ്മന്തി ഇടിച്ച ചമ്മന്തിയും കൂടെ കൂട്ടി ഇന്നൊന്ന് രാവിലെ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചമ്മന്തി അരയ്ക്കാൻ പോവാൻ നമുക്ക് ഉണ്ടാക്കാം. മോനെ മോനെ ഇച്ചിരി വെള്ളം എടുത്ത് തരുമോ എനിക്ക്? ഇതൊന്ന് കഴുകാൻ. അരകല്ല്, ഞാൻ അരകല്ലിലാണ് അരയ്ക്കാൻ പോണതേ. അപ്പം അപ്പം ഞാൻ വെള്ളം തരാൻ പറഞ്ഞിട്ട് എവിടെ
പാത്രം നോക്കി നോക്കി.
വെള്ളം തരാനാ, ഇച്ചിരി വെള്ളം അവിടെ താന്ന് പറഞ്ഞ് ചരുവൻ ഞാൻ തന്നെ. ഉടനെ പറഞ്ഞ പാത്രം തരാനാണ്. പിന്നെ ഇത് കഴുകണ്ടേ, കല്ല് കഴുകണ്ടേ?
ഏ?
കല്ല് കഴുകാൻ വെള്ളം താടാ. വെള്ളം ചിട്ടേ കുറേ നേരമായി ഞാനിവിടെ നിൽക്കുന്നു. ഒന്ന് എളുപ്പം താ ഇതെന്ന്. അപ്പം നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് പച്ചമുളക് ചതയ്ക്കണം. ഒരുത്തൻ പേടിച്ചു പോണ് ഞാൻ പച്ചമുളക് ചതയ്ക്കുന്നേ, ചതയ്ക്കുമെന്നും പറഞ്ഞേ. എന്നിട്ട് ഇതിനകത്തോട്ട് ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ്, കാന്താരിയാണ് ശരിക്കും ഇതിന് ഉപയോഗിക്കേണ്ടത്. പക്ഷെ കാന്താരി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പച്ചമുളക്. കുറച്ച് പുളി, നമ്മൾ കുറച്ച് ചുവന്നുള്ളിയില്ലേ, അതിനെ ചതയ്ക്കാനേ പാടുള്ളേ. ആ ആ ചരുവം ചേർത്തുകൊണ്ടൊരു കുറച്ച് കറിവേപ്പില.
ഉം?
ആ ഞാനൊരു ഈ ഒരു ഒരു ബൗൾ എടുത്തോണ്ട് വെച്ചിട്ടുണ്ട് ഇതിടാൻ. അതിനെടുത്തോണ്ടല്ലോ വെളിച്ചെണ്ണ വെക്കണം. ചരുവം, സ്റ്റീലിൻ്റെ ചരുവം അങ്ങ് വെച്ചിട്ടുണ്ട് കിച്ചണിൽ. ആ അത് തന്നെ. അങ്ങനെ
ആരഞ്ഞു
ഒരുപാട് അരയണ്ട,
നല്ല കഷ്ണം മാറ്റണ്ടേ?
ചതച്ചുള്ളി ചതച്ച് ഇതിന് ചമ്മന്തി ഉണ്ടാക്കുമല്ലേ. ചമ്മന്തി ചതച്ച ചമ്മന്തി അല്ലേടാ, അല്ല വേറൊന്നുമല്ലല്ലോ നമ്മളെടുക്കുന്നത്. ഈ ചമ്മന്തി ഇങ്ങനെയല്ലേ ഉണ്ടാക്കുക, പിന്നെ ഇതിനെ എങ്ങനെ ഉണ്ടാക്കുന്നത്?
അത് അരയണം, ഈ മുളകെല്ലാം അരയണം.
വേണ്ട വേണ്ട, ഇതാണ് ഇടിച്ച് കളഞ്ഞോട്ടെന്നേ.
അല്ല, ഈ മുളകെടുത്ത് കളയുമെന്നേ.
ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
ഓ,
ആരെങ്കിലും പറയണേ. ഒരു മുറി കൂടെ വേണമല്ലോ തേങ്ങ വറുക്കാനെന്ന്.
ഇത് മതി തേങ്ങ.
ഇതേ എലിശ്ശേരി ഉണ്ടാക്കാനാ, മത്തങ്ങ എലിശ്ശേരി ഉണ്ടാക്കാൻ ഇത് പോരാ.
എലിശ്ശേരി ഉണ്ടാക്കിയാൽ എലിശ്ശേരി ഉണ്ടാക്കിയാൽ ഇത് ഉണ്ടാക്കിയാൽ ഇത് മതി. ഉള്ള എല്ലായിടത്തും ദൂരെ കളയാനല്ലേ.
ഏത് വറുക്കാൻ വേണം തേങ്ങ, ഇത്രയും തന്നെ വറുക്കാൻ വേണം. എലിശ്ശേരിക്ക് തേങ്ങ വറുക്കുമല്ലോ, വറ പോരാ.
ഇത്രയും പോരെ?
അത് അരയ്ക്കാൻ ഒരു മുറിയും കൂടെ വേണം വറുക്കാൻ വേണ്ടിയിട്ട്. അരയ്ക്കാൻ വേണ്ടിയിട്ടും വേണം, അത് തികയത്തില്ല. എലിശ്ശേരിക്ക് ടേസ്റ്റ് വേണമെങ്കിൽ തേങ്ങ ഉണ്ടാവണം.
മത്തങ്ങയും പയറും കൂടി ഇട്ടിട്ട് എലിശ്ശേരി ഉണ്ടാക്കാൻ ഇന്ന് ഇവിടെ. അപ്പം ഞാൻ വിചാരിച്ചു കയ്യൊക്കെ ഇപ്പം നീറി പുകയും. ഇത് വേണമെങ്കിൽ ശകലം
ചിരട്ട എടുത്ത്.
ചിരട്ട കളയാൻ ഉണ്ടാ, കുറച്ചേരം എന്തെങ്കിലും ആവശ്യം വരും. നമ്മൾ ഇവിടെ പോവില്ലേ ട്രാവലിങ് ചെയ്യുമ്പോൾ, പുറത്തോട്ടൊക്കെ ട്രാവലിങ് ചെയ്യുമ്പോൾ ചിരട്ടയുടെ ആവശ്യം വരും. കാരണം ആ നമ്മൾ ഗ്യാസല്ലേ കൊണ്ടുപോകണേ. അപ്പം ശരി എന്നാ. അപ്പം ഞാനേ ചമ്മന്തി അരച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് പുളിയുണ്ടോയെന്ന് അറിയത്തില്ല, ഉപ്പ് കുറവാണ്. എന്നിട്ട് നമ്മൾ ഇച്ചിരി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിനിട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കണം. സംഭവം കിട്ടും. ഓക്കെ, ഇവൻ്റെ കൂടെ ജസ്റ്റ് ഒരു കപ്പ ടേസ്റ്റ് നോക്കണം. ഈ കപ്പ എങ്ങനെയാണോ, ഈ കപ്പേ ഞാൻ കഴിച്ചു നോക്കട്ടെ. പറയാനാ ഒന്നുമില്ല. അപ്പം കപ്പയും ഇനി ഒരു കുറച്ച് ചായയും കൂടി ഇട്ട്, കപ്പയും പുഴുങ്ങിയതും ചായയും കൂടി ഇട്ടിട്ട് ഇവനെ ഒന്ന് തട്ടണം. അടിപൊളിയായിരിക്കും. എന്നാലും ഞാൻ ദേ മത്തങ്ങ ഉണ്ടാക്കണം കേട്ടോ. മത്തങ്ങ ഉണ്ടാക്കുന്നുണ്ട്, മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. അതിന് ഞാൻ തേങ്ങ അരച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.